പിന്നെ സ്ഥാനം എടുത്തിരുന്നപ്പോൾ ഈ ഇത്രയും പൈസ കൊടുത്ത് സഹായിക്കുന്നതിന്റെ ഈ 20 രാജ്യങ്ങളുടെ ലിസ്റ്റ്, ആദ്യത്തെ തുടക്കത്തിലുള്ള 20 രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്തപ്പോഴത്തേക്കും ആ 20 രാജ്യങ്ങളിൽ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് പിന്നെ ഖത്തർ കൊടുത്തിരിക്കുന്നത് 20-ാം സ്ഥാനമേ ഉള്ളൂ ഖത്തറിന്. അവന്മാർക്ക് പണം ഇറക്കി കൊടുത്തിരിക്കുന്നത് വെറും ഖത്തർ കൊടുത്തിരിക്കുന്ന 20-ാം സ്ഥാനം. സൗദി അറേബ്യ പോലും 8-ാം സ്ഥാനത്തിൽ കിടക്കുക ഇവന്മാർക്ക് പണം കൊടുക്കുന്ന സഹായിക്കുന്നതിനകത്ത്. കൊടുക്കുന്നത് മുഴുവനും ക്രിസ്തീയ രാജ്യങ്ങൾ അങ്ങ് തള്ളി മറിക്കുക. സ്നേഹത്തിന്റെ മകുടങ്ങൾ ഇവന്മാരെ തീറ്റിക്കുക. അഭയാർത്ഥികളെന്ന് പറഞ്ഞ അമ്മേ തായേ പസിക്കുതേ പസിക്കുതേ പോടമ്മാ തായേ, ഞങ്ങൾ തീവ്രവാദികൾ, ഇവിടെ ഉള്ള പിന്നെ ഇസ്ലാമിക തീവ്രവാദികൾ തന്നെ ഇവന്മാരെ കൊല്ലും. സിറിയക്കകത്ത് ബോംബിട്ട് കൊല്ലുന്നവര് ക്രിസ്ത്യാനി പോയാണോ കൊല്ലുന്നത്? അതോ യഹൂദൻ പോയാണോ കൊല്ലുന്നത്? അതോ ഹിന്ദുക്കൾ പോയാണോ കൊല്ലുന്നത്? ഈ തീവ്രവാദികൾ തമ്മിൽ തമ്മിൽ തന്നെ ബോംബിട്ട് ചത്തിട്ട് അടുത്ത നാടുകളിലേക്കൊക്കെ പോവും അഭയാർത്ഥികളെ പോലെ, അമ്മാ തായേ പസിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മന്റെ ആൾക്കാരുടെ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴത്തേക്കും ഇവന്മാരെല്ലാം ഈ ബോംബിട്ട് കൊന്നവന്മാർക്ക് വേണ്ടി തന്നെ കൊടി പിടിക്കാൻ നിൽക്കും. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതാണ് ഇവന്മാരുടെ വർഗമെന്ന് പറയുന്നത്, അടുപ്പിക്കാൻ കൊള്ളാത്ത സാധനങ്ങൾ. എന്നിട്ടും ക്രിസ്ത്യാനി മതേതരവും മതസൗഹാർദ്ദം മൂത്ത് ഇവന്റെയൊക്കെ വാക്കും വിശ്വസിച്ച് കിടക്കുക. എല്ലാ മുസ്ലിങ്ങളെയും സഹോദരി അങ്ങനെ പറയരുത് സഹോദരി. ഇസ്ലാം എല്ലാം അങ്ങനെയല്ല. ഇസ്ലാമിൽ നല്ല ആൾക്കാരുണ്ട്. നല്ല ആൾക്കാരുണ്ടെങ്കിലുണ്ടല്ലോ ആ നല്ല ആൾക്കാർ ഒന്നില് ഈ തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തെ വിശ്വസിക്കാത്തവനായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ മുഹമ്മദ് കാമഭ്രാന്തന്റെ സ്വഭാവ ചെയ്തികൾ അറിയാത്ത ഒരുത്തനായിരിക്കണം. മനസ്സിലായോ? ഈ തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തെ വിശ്വസിക്കാത്തവനും പിന്നെ തള്ളാഹ് എഴുതി അവനോട് പോയി എന്തു പറയുന്ന എങ്ങനെയോ ഈ മതത്തിൽ ജനിച്ചു പോയി അതുകൊണ്ട് ജീവിച്ചു പോകുന്നു എന്നുള്ള ധാരണയിലും ഉള്ളവനായിരിക്കും ഒരുപക്ഷെ നല്ലവനെന്ന് പറയേണ്ടത്. അല്ലാത്ത ഒരുത്തൻ ഈ മതഗ്രന്ഥം ഫോളോ ചെയ്യണമെന്നും ഈ എഴുതിക്കൊടുത്ത തൂറാൻ സ്വർഗത്തിൽ നിന്നും കെട്ടിയിറക്കിയ വിശുദ്ധ ഗ്രന്ഥമാണെന്നൊക്കെ ഇവന്മാർ വിശ്വസിച്ചും ഈ തള്ളാഹു എന്ന് പറയുന്നവനെ ദൈവമെന്നും കാമഭ്രാന്തൻ മുഹമ്മദ് കോയയെ എന്തു പറയുന്ന പ്രവാചകനെന്നും വിശ്വസിച്ചിരിക്കുന്നവനെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല. അതായത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അവനെ പരീക്ഷിക്കണമെങ്കിൽ ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി. ജോയ് റോബർട്ട്, ദൈവസ്നേഹം ഇതാണോ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, തീവ്രവാദിയെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്, എന്നിട്ട് നിന്റെ ഭാര്യയും കൂടി കൊണ്ട് കൊടുക്ക അവന്. ഇതാണ് ദൈവസ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ. തീവ്രവാദിയെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കൊടുത്തിട്ട് നിന്റെ ഭാര്യയോ നിന്റെ മോളെയോ കൊണ്ടുപോയി അവനോട് കൊടുക്ക്. അപ്പോഴത്തേക്കും ദൈവസ്നേഹം നിറഞ്ഞു കവിഞ്ഞു നിന്നിൽ ഒഴുകും. പോടാ പോടാ വൃത്തികെട്ടവന്മാരെ, വിവരം കെട്ടവന്മാരെ, നീയൊക്കെ തലച്ചോറില്ലാത്തവന്മാരായിട്ട് ഇന്നും ജീവിക്കുന്നല്ലോ. ഇസ്രായേലിൽ കയറിക്കൂടി പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം ബലാത്സംഗം ചെയ്ത തീവ്രവാദികളെ നാട്ടിലുള്ളവന്മാർ മുഴുവനും എന്തുവാ താലോലിച്ചും നാട്ടിലിറങ്ങി നടന്ന് കൊടി പിടിച്ചും ഹമാസ് തീവ്രവാദികൾ പോരാളികൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്നെപ്പോഴും ചെറ്റകളെല്ലാം കേട്ടോണ്ടിരുന്നത്. എടാ, നിനക്കൊന്നും ചോദിക്കാൻ മൂക്കും വായും വേറൊന്നും ഇല്ലായിരുന്നോ? നിനക്കൊന്നും നിന്നെപ്പോലുള്ള ചെറ്റകൾക്ക് ചോദിക്കാനായിട്ട് അറിയത്തില്ലായിരുന്നോ? എടാ, പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നതാണോടാ പോരാളി എന്ന് പറഞ്ഞിട്ട് നിനക്ക് ചോദിക്കാൻ അറിയത്തില്ല അന്തംകമ്മിയോട്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയെല്ലാം കൊട പിടിച്ചപ്പോൾ നിനക്കൊന്നും ചോദിക്കാനുള്ള വായില്ലായിരുന്നോ? റൈറ്റ്സ് ഇല്ലായിരുന്നോ? നീ എല്ലാം മനുഷ്യത്വമുള്ളവനാണോടാ ചെറ്റകളെ?
ദൈവസ്നേഹം ഇതാണോന്ന്? പിഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്ത് ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മലദ്വാരവും യോനിദ്വാരവും ഒന്നാക്കി അവന്മാർ ബലാത്സംഗത്തിനിരയാക്കി, ഗർഭിണികളെ ബലാത്സംഗം ചെയ്ത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുത്തോണ്ട് പോയിട്ട് ഓവനകത്തിട്ട് അൽഫാം ഉണ്ടാക്കുകയും ഇവന്മാർ വെടിവെച്ചിട്ട് കൊന്ന പെൺകുട്ടികളെ തന്നെ ശവത്തെ വരെ ഭോഗിച്ചുകൊണ്ട് പോയ വൃത്തികെട്ടവന്മാർക്ക് വേണ്ടി നാട്ടിലെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാം കൊടി പിടിച്ചപ്പോൾ നിന്നെപ്പോലുള്ള ചെറ്റകളെല്ലാം കയറി ഇരുന്നിട്ടാണ് എന്ത് ചെയ്തത്? കൂടെ പോയി നിന്ന് കൊടി പിടിക്കാൻ പോയത് അവന്മാർക്ക്. അപ്പൊ നിനക്കൊന്നും ചോദിക്കാൻ വായില്ലായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടൊക്കെ, എടാ നീയൊക്കെ എന്തുവാടാ കാണിക്കുന്നേ, ആർക്കാടാ കൊടി പിടിക്കുന്നേ, നീയൊക്കെ ഏത് ചെറ്റകൾക്കാ കൊടി പിടിക്കുന്നത്, ഈ തീവ്രവാദികളെ പോരാളികളെന്ന് പറഞ്ഞ് നാട്ടിലെന്താടാ ഇറങ്ങി നടക്കുന്നതെന്നോട് കുറെ ക്രിസ്ത്യാനി എന്താ ഇറങ്ങാത്ത നീയൊക്കെ ദൈവസ്നേഹം പറയാൻ വന്നിരിക്കുന്നു ക്രിസ്ത്യാനി. എന്നാ കൊണ്ടുപോയി കൊടു നിന്റെ ഭാര്യയും മക്കളെയൊക്കെ പിന്നെ അങ്ങനെ സ്നേഹം മൂത്ത് ഒഴുക്കി കാണിക്ക്, ഇതാണ് ദൈവസ്നേഹം എന്ന് പറഞ്ഞിട്ട്. നീയൊന്നും നന്നാകത്തില്ലടാ, തലച്ചോറ് ഉണരാത്ത വർഗമേ, നീയൊന്നും നന്നാകത്തില്ല. മനസ്സിലായോ? നിന്നെയൊക്കെ പറ്റിച്ചും വഞ്ചിച്ചും ഇട്ടിരിക്കുന്ന ദൈവസ്നേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടാ. ജംഷീർ പെറമ്പ്ര, ഏതാ ബ്രാൻഡ്? നിന്റെ ഉമ്മയ്ക്ക് കൊടുത്ത ബ്രാൻഡ്. നിന്റെ ഉമ്മ ഇന്ന് രാവിലെ എന്താ കുടിച്ചോണ്ടിരുന്നത്? ആ സാധനം തന്നെയാ. വല്ല കുഴപ്പമില്ലുണ്ടോ? ആ കുപ്പി എടുത്തു പോയി നോക്കിയാൽ മതി. ഉമ്മ കുടിച്ചോണ്ടിരുന്ന കുപ്പിയില്ലേ, ആ ഉമ്മ രാവിലെ രാവിലെ കുടിക്കുന്ന ആ ബ്രാൻഡില്ലേ, ആ സാധനം തന്നെയാ. ആ കുപ്പി എടുത്തൊന്ന് നോക്ക്. എന്നിട്ട് നീ തന്നെയല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നേ? കാരണം നിനക്ക് ഹൂറിയല്ലേ ഉമ്മ. ഉമ്മ ബ്രാൻഡടിച്ച് കിടന്നാൽ മാത്രമല്ലേ നിനക്ക് കാര്യം സാധിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പോയി ഉമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്ക്. ഉമ്മ കുടിച്ച ബ്രാൻഡ് ആ കുപ്പി തന്നെ പോയി തപ്പ് നീ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ആപത്തും അപകടമൊന്നും മനസ്സിലാക്കാതെ കുറെ പൊട്ടക്രിസ്ത്യാനി ഉണ്ടാക്കിയിട്ടിരിക്കുക ദൈവസ്നേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട്. ദൈവസ്നേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നിന്റെയൊക്കെ ബൈബിളിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ദൈവസ്നേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ ദ്രോഹിക്കാൻ വരികയും ഇസ്രായേലിനെ നശിപ്പിച്ച് മുച്ചൂട് മുടിക്കുകയും വരുന്നവന്റെയൊക്കെ മുമ്പിൽ പോയിട്ട് ഇസ്രായേൽ മക്കളെല്ലാം ശാത്ര ശാത്ര ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരുന്നതായിട്ടാണോ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത്? അതാണോ നിന്റെയൊക്കെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? കീറിക്കളയടാ ആ പുസ്തകം. എന്തിനാടാ നടക്കുന്നത് നിന്റെയൊക്കെ കയ്യിൽ ബൈബിളും എടുത്ത് വെച്ചോണ്ട്? നിന്നെയൊക്കെ കുറെ പൊട്ട പാസ്റ്റർമാരും അച്ഛന്മാരും ഒക്കെ ശിഖണ്ഡികളാക്കി വെച്ചിരിക്കുക, നിന്നെ കാണും പെണ്ണും കെട്ടവനാക്കി. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള തീവ്രവാദികൾ എഴുന്നേക്കേണ്ടി വന്നത്. നിലയ്ക്ക് നിർത്തേണ്ട സമയത്ത് ഓരോരുത്തരെ നിർത്തിയിരുന്നെങ്കിൽ ഈ തീവ്രവാദികൾ ഇങ്ങനെ എഴുന്നേക്കത്തില്ലായിരുന്നു. ഫസൽ ഷംനാസ്, അത് നീയല്ലേ ഉണ്ടായത്, ഞാനാണോ ഉണ്ടായത്? എടാ വെടിക്കുണ്ടായവള് നിന്റെ അമ്മ പോയിട്ട് ഏതവനോ കൊണ്ടുപോയി വാണം വിട്ട കൃഷിസ്ഥലമല്ലേ നിന്നെ കൊണ്ടാക്കിയിട്ടിരിക്കുന്നത്? നിന്റെ തള്ളാകുന്റെ പുസ്തകം പറഞ്ഞിരിക്കുന്നത് കൃഷിയിടമെന്നല്ലേ? കൃഷിയിടമാകുമ്പോഴത്തേക്കും ആർക്കും വന്ന് കയറി ഇറങ്ങി മെനഞ്ഞ് വിത്ത് വിതച്ചിട്ട് പോകാമല്ലോ. അങ്ങനെ നിന്റെ അമ്മ എവിടെയോ ഏതോ ഒരു കൃഷിയിടത്തിൽ ഏതവന്റെയോ കൂടെ പോയി ഉണ്ടാക്കിയിട്ട് വന്നതിന് നീ എന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിന്റെ അമ്മയെ പോയി പറയണം. ഫസൽ ഷംനാസേ, നാണം ഉണ്ടടാ നിനക്ക്? എടാ നാണം ഉണ്ടടാ, എടാ സുഡു.
നിനക്ക് നാണമുണ്ടോ? നാണവും മാനവും ഉണ്ടോടാ? സ്വന്തം അമ്മ പോയി വല്ല കൃഷിയിടത്തിലും പോയി മേനോട് ഇറങ്ങിക്കൊണ്ടുവന്ന് ഏതോ പന്നിയോ ഏതോ സാധനം കഴുതിയോ പന്നിയോ ഏതോ മേനിറങ്ങിക്കൊണ്ട് പോയതിൽ ഉണ്ടായതാ നീ. ആ നീയാണോ എന്നോട് സംസാരിക്കുന്നത്? തൂറാൻ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് നിന്റെ അമ്മയെ എഴുതിയിരിക്കുന്ന വെറും നിന്റെ അമ്മ ഒരു കൃഷിയിടമെന്നാ. അങ്ങനെ നിന്റെ അമ്മയും നിന്റെ ഭാര്യയും കൃഷിയിടമായിരിക്കുന്ന തൂറാന്റെ പുസ്തകവും എടുത്തു വെച്ചോണ്ട് നിനക്ക് എന്ത് ധൈര്യം ഉണ്ടടാ എൻ്റെ അടുത്തൊന്ന് സംസാരിക്കാനായിട്ട്? ഞങ്ങളെ ഇങ്ങനെയൊന്നും പഠിപ്പിച്ചു വെച്ചിട്ടില്ല. ഞങ്ങളെ മാനം മര്യാദയ്ക്ക് ജീവിക്കാനാണ് പഠിപ്പിച്ചത്. നിന്റെ പുസ്തകം അങ്ങനെയല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. പെണ്ണുങ്ങൾ മുഴുവനും കൃഷിയിടമാണല്ലോ. നിന്റെ അമ്മയാണെങ്കിലും നിനക്ക് കൂറിയ, നിന്റെ ഭാര്യയാണെങ്കിലും നിനക്ക് കൂറിയ, നിന്റെ മോളാണെങ്കിലും നിനക്ക് കൂറിയ. അപ്പൊ കൃഷിയിടമായിരിക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്തിനകത്ത് പോയി ഉഴുതു മറഞ്ഞോന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ ഉസ്താദ് ചിലപ്പോ വരും പോരാത്തതിന്, അല്ലെങ്കിൽ നിനക്ക് വീട്ടിനടുത്തുള്ള വല്ല കോയമാരും കയറി വരും. കാരണം കൃഷിയിടമല്ലേ, ഇമ്മ ഇരിക്കുമല്ലേ കൃഷിയിടമായിട്ട് ഇങ്ങനെ വരുന്നവർക്കെല്ലാം വിത്ത് വിതയ്ക്കാൻ. ആ വകയിലുണ്ടായതിനാ സ്വന്തം തന്തയെ പോയി തിരക്കടാ, എന്നിട്ട് മതി അടുത്തവരുടെ വെടിയും ഒക്കെ കാണാൻ. വീട്ടിലുള്ള ഒച്ച ആദ്യം തീർക്ക്, വെടിയൊച്ചയൊക്കെ മനസ്സിലായോ? വീട്ടിലുള്ള വെടിയൊച്ചയൊക്കെ ആദ്യം തീർത്തിട്ട് വന്നാൽ മതി. എൻ്റെ വെടിയൊച്ചയൊക്കെ കേൾക്കണോ വേണ്ടിയോ എന്നുള്ളത് നിർത്തിക്കൊണ്ട് പോ, കൂടുതൽ മതി. മനസ്സിലായോ? നിന്നെയൊക്കെ വിചാരിച്ചോണ്ടിരുന്നത് എന്തും പറഞ്ഞങ്ങ് പെണ്ണുങ്ങളെന്തുമൊക്കെ പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് ആയിത്തീരുമെന്ന് വിചാരിച്ചിട്ട്. അത് അന്നത്തെ കാലം സൂക്ഷിച്ചും കണ്ടുമൊക്കെ സംസാരിക്കണം. നിന്റെ മമ്മദ് കാമഭ്രാന്തനെ അവൻ വിചാരിച്ചിട്ട് പോലും നടന്നില്ല, പിന്നെയാ നീയൊക്കെ. നിന്റെ മമ്മദ് കാമഭ്രാന്തൻ വിചാരിച്ചിട്ടും അവൻ ഇത്രയൊക്കെ വെട്ടിപ്പിടിച്ചെടുത്തിട്ടും അവൻ ഇത്രയൊക്കെ ലോകത്തെ മുഴുവനും കീഴടക്കി തലമേൽ മറച്ചുകൊണ്ട് നിന്നെയൊക്കെ കൃഷിയിടമാക്കിയും നിന്നെ മറ്റേ രീതിയിലൊക്കെ നിന്നെയൊക്കെ ആക്കിയും നിന്റെ പെണ്ണുങ്ങളെയൊക്കെ കണ്ട പെണ്ണുങ്ങളെയൊക്കെ ബലാത്സംഗം ചെയ്തും ഭോഗിച്ചും അമ്മയും പെങ്ങളെയും തിരിച്ചറിയാതെ മമ്മദ് കാമഭ്രാന്തൻ ജീവിച്ചിട്ട് പോലും അവന് നടന്നില്ല ജയിക്കാനായിട്ട് പെണ്ണുങ്ങളുടെ പുറത്ത്. എന്നിട്ടും ഒരു ജൂത സ്ത്രീ വിഷം വെച്ച് കൊടുത്തിട്ട് ചത്തൊലയേണ്ട ജന്മമായിട്ട് അവൻ മാറി. കേവലം എന്താ പറയുക, നശിച്ച ജന്മമായിട്ട് 2 വർഷക്കാലം എടുത്തു ആ നശിച്ചവൻ ചാകാനായിട്ട്. അങ്ങനെ ജൂത സ്ത്രീ കൊന്നതാ. എന്നിട്ട് നീ എൻ്റെ അടുത്തൊന്ന് കളിക്കുക? വന്നിരിക്കുന്നു. ഓക്കെ, എന്തോ പിന്നെ മുഹമ്മദ് സാബു, അയ്യോ വട്ടായ ചേച്ചിക്ക്. അതേടാ വട്ടാ, കുറച്ച് കൂടുതലാ. നിന്നെയൊക്കെ കാണുമ്പോഴാ ഈ വട്ട് വരുന്നത്. അത് സ്വാഭാവികം വരുമല്ലോ ആളുകൾക്ക്. നിന്നെയൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് വരുന്ന വികാരമാ. അതിനെ നിങ്ങൾ വട്ടാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിന്നെ കൊണ്ട് ചികിത്സിച്ചിട്ടേ വഴിയുള്ളൂ. നിന്നെപ്പോലുള്ളവന്മാരെയൊക്കെ കാണുന്ന സമയത്ത് എന്താ പറഞ്ഞ, സ്വാഭാവികമായിട്ടും ആളുകൾക്കുണ്ടാകുന്ന വികാരമാണ് ഈ വികാരം. ഈ വികാരത്തിന്റെ പേര് വട്ടാണെന്നല്ല പറയേണ്ടത്, മനസ്സിലായോ? ഈ വികാരത്തിന് നിങ്ങൾ കൊടുക്കുന്നത് വട്ടാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് വിവരവും ബോധവും ഇല്ലാത്തത് കൊണ്ടാ, നീയൊക്കെ വെറും മരക്കഴുതകളായതുകൊണ്ടാ.
നീയൊക്കെ സാമാന്യ ബുദ്ധിയും ബോധവും ശാസ്ത്രബോധവും ഒക്കെ ഉള്ളവരാണെങ്കിൽ മനസ്സിലാകും എന്തുകൊണ്ടാണ് നിന്നെയൊക്കെ കാണുമ്പോഴത്തേക്കും സാധാരണ ക്രിസ്ത്യാനികൾക്കും സാധാരണ യഹൂദന്മാർക്കും സാധാരണ ഹിന്ദുക്കൾക്കും ഒക്കെ ഇമ്മാതിരി തോന്നുന്നത് എന്നുള്ളത് ബുദ്ധിയും ബോധവും ഉണ്ടെങ്കിൽ നിനക്കൊക്കെ മനസ്സിലാകും. ഇല്ലാന്നുണ്ടെങ്കിൽ നിനക്കൊന്നും മനസ്സിലാകത്തില്ല. ഇങ്ങനെ വട്ടാണെന്നൊക്കെ തോന്നിപ്പോകും നിനക്കൊക്കെ. കാരണം വിവരം വേണമല്ലോ, നീയൊന്നും വിവരം വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഇവന്മാരെ വിശ്വസിച്ച് ഒരു കാരണവശാലും നമുക്ക് സമൂഹത്തിൽ ജീവിക്കാൻ, സൈലന്റ് കില്ലേഴ്സ് എന്നുള്ള രീതിയിൽ ഇവന്മാരെ ചെയ്തുകൊണ്ട് ഇവന്മാരുടെ ഇടയിൽ നല്ലവന്മാർ നല്ലവന്മാർ നല്ലവന്മാരെന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വർഗ്ഗങ്ങളെയും തിരിച്ചറിയണമെങ്കിൽ ഒറ്റ വഴി നിങ്ങൾ കണ്ടാൽ മതി. ഈ നല്ലവന്മാർ നല്ലവന്മാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തെല്ലാം ഒറ്റ